നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്നേ ഇടിയൻ ചക്ക കിട്ടിയിട്ടുണ്ട്. രണ്ട് ഇടിയൻ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, കുഞ്ഞു ചക്കയാണ് കേട്ടോ. ചെറിയത്, അതായത് ചെറിയ പ്ലാവില്ലേ, നമ്മുടെ പെട്ടെന്ന് കായ്ക്കണ എല്ലാ നാളും ഇങ്ങനെ ഉണ്ടാവണ ചക്ക ഉണ്ടാവണ പ്ലാവുണ്ടല്ലോ, അതാണ് അതിൻ്റെ ചക്കയാണ്. അപ്പോൾ കുഞ്ഞി ചക്കയാണ്. ഒരെണ്ണം ഇതാ ഞാൻ മുറിച്ചു കേട്ടോ, ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചു. ഇനി നമ്മൾ നുറുക്കാൻ പോവാണ്. ഇടിയൻ ചക്ക തോരനാണെന്ന് വെക്കണം കേട്ടോ. അപ്പം നമുക്ക് നുറുക്കാം. അതെങ്ങനെയാണ് ഫസ്റ്റ് നുറുക്കുക? അതായത് നമ്മളിങ്ങനെ വട്ടത്തിൽ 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 നുറുക്കാം. കണ്ടോ, പശയുണ്ട്, പശ കളയാം. ചക്കയുടെ പശയ്ക്ക് എന്താ പറയുക, ചക്ക മുളഞ്ഞ അല്ലേ? പിന്നെ നമ്മൾ ഓരോന്നും എളുപ്പത്തിൽ കളയാനായിട്ട് ഇങ്ങനെ നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് പിന്നെ അതിനെ ഒന്നുകൂടി ഇതാ അതിങ്ങനെ മുറിച്ചാൽ വേണമെങ്കിൽ ഇനിയും മുറിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ മുറിച്ചാൽ ഇതാ ഇവിടെ ചെത്തിക്കളയാം. കണ്ടോ, എളുപ്പത്തിൽ ചെത്താം. നമ്മൾ പറയില്ലേ, വിഘടിപ്പിച്ചിട്ട് ഭരിക്കുക എന്ന് കേട്ടിട്ടില്ലേ, ഭിന്നിപ്പിച്ച് ഭരിക്കുക. ഇങ്ങനെ ആൾക്കാരൊക്കെ ഭിന്നിപ്പിച്ച് ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാക്കിയിട്ട് നിന്നാൽ ഇംഗ്ലീഷുകാർക്ക് സുഖമായിരുന്നില്ലേ ഇന്ത്യ പിടിക്കാനായിട്ട്? ഓരോ നാട്ടുരാജാക്കന്മാരെ കീഴടക്കി, അപ്പുറത്ത് പോയി കീഴടക്കി. അപ്പോൾ എളുപ്പമാണ്. ഒന്നിച്ച് നിന്നാലോ ഒരാൾക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ചക്ക മുഴുവനോടെ കിട്ടിയാൽ ചെത്താൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെറുതാക്കിയപ്പോൾ എന്തൊരു സുഖമായേ. അപ്പം നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ ഭിന്നിപ്പിച്ചാൽ എളുപ്പത്തിൽ നമ്മളെ കീഴടക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഇവരെ ഭിന്നിപ്പിച്ചു കണ്ടോ, ഈ ചക്കയെ ഭിന്നിപ്പിച്ചപ്പോൾ എന്തുണ്ടായി? എനിക്ക് പെട്ടെന്ന് അതിനെ എനിക്ക് പെട്ടെന്ന് നുറുക്കാൻ പറ്റി. പിന്നെ അതിൽ നിന്നും കുറച്ചൊക്കെ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിൽ തന്നെ നമ്മൾ ഉപദ്രവിക്കാൻ ഇവിടെ മുള്ളുണ്ട്, ഇവിടെ പശയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ പശ പോവാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി ഒന്ന് സോപ്പിടാന്ന് പറയില്ലേ, സോപ്പിട്ടു. സോപ്പിട്ടപ്പോൾ അവൻ അവിടെ മയങ്ങി. ഇങ്ങനെ എല്ലാതും മുള്ള് കളഞ്ഞ് നുറുക്കിയെടുത്തിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുത്താം കേട്ടോ.
ഇപ്പോൾ വിസിൽ വന്നു. ഇത് നമുക്ക് തുറക്കാം കേട്ടോ. തുറന്നിട്ട് നമുക്കതെടുത്തിട്ട് ചതയ്ക്കാം. ഈ കല്ലിലെടുത്തിട്ട് ചതയ്ക്കാം. ഞാൻ ഈ ചീനച്ചട്ടിയിലേക്ക് ഇത് പകർത്തി. ചൂടാറണ്ടേ, നല്ല ചൂടുണ്ട്. അത് ഓരോന്നായിട്ടെടുത്ത് ഈ കല്ലിലിട്ടിട്ട് പതുക്കെ പതുക്കെ ചതച്ചെടുക്കുക. നന്നായിട്ട് ചതയും കേട്ടോ അത്. ഇങ്ങനെ ചതച്ച് എടുക്കുക. നമ്മൾ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ കുറച്ച് ഉപ്പുപൊടി ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ഇനി ഉപ്പുപൊടി ചേർക്കേണ്ടതില്ല. ഇങ്ങനെ നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നമുക്ക് തോരൻ വെച്ചാൽ കൈ കൂട്ടി കടിക്കും. ഇതിലേക്ക് പകർത്താട്ടോ. ചതച്ചത് കുറച്ച് കുറച്ച് ഇങ്ങോട്ട് പകർത്തി വയ്ക്കാം. ഇങ്ങനെ ചക്ക, ഇടിയൻ ചക്ക നമ്മൾ ഉണ്ടാവുമ്പോൾ, ഒരുപാട് ചക്ക ഉണ്ടാവുമ്പോൾ കുറച്ച് ഇടിയൻ ചക്ക പൊട്ടിച്ച് ഇതുപോലെ കറി വെച്ചാൽ, തോരനൊക്കെ വെച്ചാൽ നമുക്ക് നല്ലതാണ്. ഷുഗറുള്ളവർക്ക് കഴിക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ചക്ക എന്നറിയാലോ. പഴുത്ത ചക്ക പക്ഷേ കഴിക്കാൻ പാടില്ല. പച്ചയ്ക്കോ അതുപോലെ തന്നെ ഇതുപോലെ ഇടിയൻ ചക്കയായിട്ടോ നമുക്ക് കഴിക്കാം. എത്ര വേണമെങ്കിലും കഴിക്കാം ഷുഗറുകാർക്ക്. നമ്മൾ ഇടിയൻ ചക്ക പൊട്ടിക്കാണ്ടിരുന്നാലേ ഇത് മൂത്ത് കഴിഞ്ഞാൽ ഒന്നിച്ച് പഴുത്ത് പോകും. മഴക്കാലം വരുമ്പോൾ ഒന്നിച്ച് പഴുത്ത് പോയാൽ ആർക്കും ഇല്ലാണ്ട് പോകും. അത് കാരണം ഇങ്ങനെ കൂടി ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. കണ്ടോ, മുഴുവനായിട്ട് ഞാനിപ്പോൾ ചതച്ച് കഴിഞ്ഞു. ഈ പാത്രത്തിൽ നിറയെ ഉണ്ട്, കണ്ടുവോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. വെച്ചു, ചൂടാവട്ടെ. പിന്നെ ചൂടായി ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു നല്ല 2 ടീസ്പൂണ് വെളിച്ചെണ്ണ. നന്നായിട്ട് വെളിച്ചെണ്ണ വേണം കേട്ടോ, എന്നേ സ്വാദുള്ളൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് ഇടിയൻ ചക്ക ആക്കണേക്കാൾ മുമ്പ് 2 പപ്പടം കാച്ചെടുക്കാം കേട്ടോ. അതായത് വെളിച്ചെണ്ണ ബാക്കിയുള്ള വെളിച്ചെണ്ണയിലും വറുത്തിടാമല്ലോ. ഞാനൊരു 5-6 പപ്പടം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി അതിൽ ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ കടുക് ഇട്ടു, 2 ടീസ്പൂൺ കടുക് ഇതാ പൊട്ടിക്കഴിഞ്ഞു. ഉഴുന്ന് പരിപ്പ് കുറച്ചിട്ടു. തോരന് ഉഴുന്ന് പരിപ്പ് നല്ലതാണെന്ന് അറിയാലോ. ഇനി വറ്റൽമുളക് ഒരു 2 എണ്ണം പൊട്ടിച്ചിടാം. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. ഇനി ഞാനിവിടെ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇതിനുള്ളിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, കരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല മുമ്പ്, അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഈ വറവിലേക്ക് ഇട്ടാൽ മതി.
അടുപ്പത്ത് വെക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിരുന്നെങ്കിൽ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടുണ്ടായിരുന്നില്ല. മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, അത് വറവായിട്ടുണ്ട്, പച്ചമണം പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇടിയൻ ചക്ക ഇതിലേക്ക് ചേർക്കാം. എല്ലാതും ചേർത്തു നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വെളിച്ചെണ്ണ, കടുക്, മുളക്, കറിവേപ്പില അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഫുൾ എല്ലായിടത്തേക്കും വ്യാപിക്കട്ടെ, അതിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ നല്ല സ്വാദുണ്ടാവും. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പില്ലേ എന്നൊക്കെ ഒന്ന് നോക്കാം. പക്ഷെ ഞാൻ കടിച്ച് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നു വെന്തതിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉപ്പൊക്കെ കറക്റ്റ് തന്നെയാണ്. പണി കഴിഞ്ഞു കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് നാളികേരം ചേർക്കാം. കുറച്ച് നാളികേരം ഞാൻ ചെരുകി വെച്ചിട്ടുണ്ട്, അതിലേക്കിടാം. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ടീച്ചറെ തോരന് നാളികേരം വേണ്ടേ എന്ന്. ഒരിക്കലും വേണമെന്നില്ല കേട്ടോ. എനിക്കിഷ്ടം നാളികേരം ഇടാത്തതാണ്. പക്ഷേ കുറേ ആൾക്കാർക്ക് നാളികേരം ഇട്ടതാണ് ഇഷ്ടം. ഉപ്പുമാവിൽ തോരനിലൊക്കെ നാളികേരം ചെരുകി തരണത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണ്. എനിക്ക് പക്ഷേ ഇഷ്ടം വെറുതെ കഴിക്കണ്ട കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്താൽ ബാക്കിയുള്ള നാളികേരം കൂടി ഇടാമെന്ന് എനിക്ക് തോന്നണത്. ഇതായിട്ടും ബാക്കി വെച്ചിട്ടുണ്ടെന്നാ അല്ലേ, അതിൽ കിടന്നോട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെക്കാൻ. എല്ലാം ചേർന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചക്കലേക്കുള്ള രണ്ടാം കറി തയ്യാർ. നമ്മുടെ തോരൻ തയ്യാറായി. അടച്ച് വെച്ചു.